കണക്കാണോ പ്രശ്നം? നിങ്ങളുടെ കുട്ടികളെ കണക്കിൽ ഒന്നാമനാക്കുവാനും അതിശയകരമായ ഓർമ്മശക്തിയും വേഗതയും നേടുവാനും ഇളമാട് കുളഞ്ഞിയിൽ നാസ് മാസ്റ്റർ മൈൻഡ് അബാക്കസ് എന്ന പേരിൽ ഒരു സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നു. 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് പ്രത്യേകം ക്ലാസുകൾ, കൂടാതെ ജില്ലാ, സംസ്ഥാന, ദേശീയ മത്സരങ്ങളിലും കുട്ടികളെ പങ്കെടുപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ കരസ്ഥമാക്കൂ. കണക്കിൽ കുട്ടികളെ മിടുക്കന്മാരും മിടുക്കികളുമാക്കൂ.
അബാക്കസാണ് ഇവിടെ ക്ലാസ് കൊടുക്കുന്നത്. അബാക്കസ് എന്ന് പറയുന്നത് വളരെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു കാൽക്കുലേറ്റിംഗ് ഡിവൈസ് ആണ്. കമ്പ്യൂട്ടറിനെക്കാളും വളരെ മുന്നേ അത് ഡെവലപ്പ് ആയിട്ടാണ് കമ്പ്യൂട്ടറായിട്ട് മാറിയത് തന്നെ. ഈ അബാക്കസ് പഠിക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് വളരെയേറെ ഗുണങ്ങളുണ്ട്. അത് മാത്സിന്, അതായത് പൊതുവെ കണക്ക് പഠിക്കാൻ പ്രയാസമുള്ള കുട്ടികൾക്കാണ് അബാക്കസ് എന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും ഈ അബാക്കസ് എന്ന് പറയുന്ന ടൂൾ ഉപയോഗിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കുട്ടികളുടെ എല്ലാ തരത്തിലുള്ള ഡെവലപ്മെന്റ്, കൂടുതലും ബ്രെയിൻ ഡെവലപ്മെന്റ് ആണ് ഇതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അത് കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഗുണിക്കുന്നതും ഹരിക്കുന്നതും മാത്രമല്ല, കുട്ടികളുടെ കോൺസെൻട്രേഷൻ കൂടും, അവർക്കുള്ള മെമ്മറി പവർ കൂടും, അവർക്കുള്ള എല്ലാ ഒരു സാധാരണ പഠിക്കുന്ന കുട്ടിക്ക് എപ്പോഴും കോൺസെൻട്രേഷനും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ളത്. അതെല്ലാം നമുക്ക് ഈ അബാക്കസ് പഠിക്കുന്നതിലൂടെ ഒരു കുട്ടിക്ക് കിട്ടും. കൂടാതെ അവൻ ഏത് മേഖലയിലാണെങ്കിലും അവൻ നല്ലൊരു കോൺസെൻട്രേഷൻ അത്യാവശ്യമാണ്. അതും നമുക്ക് അബാക്കസ് പഠിക്കുന്നതിലൂടെ തന്നെ സാധ്യമാകുന്നുണ്ട്. ഇവിടെ നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായപ്പോൾ കുട്ടികൾക്ക് ഇത് തന്നെ ആദ്യം നമ്മൾ അബാക്കസിന്റെ ടൂൾ ഉപയോഗിച്ചാണ് കുട്ടികൾക്ക് കണക്ക്, അതായത് മാത്സ് ഒരു ഗണിതം എന്ന ഒരു മാധ്യമം വഴിയാണ് കുട്ടികൾക്ക് ഈ അബാക്കസ് നമ്മൾ കൊടുക്കുന്നത്. അത് അതിന്റെ ഒരു മാധ്യമം മാത്രമാണ്. ഈ ഒരു മാസത്തോളമായി നമ്മൾ ക്ലാസ് കൊടുക്കുന്നെങ്കിലും അവർ നല്ല രീതിയിൽ തന്നെ അത് പഠിക്കുന്നുണ്ട്. അത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ കുട്ടികളും അബാക്കസ് പഠിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. നല്ലൊരു കോൺസെൻട്രേഷൻ, മെമ്മറി പവറും എല്ലാം കൂടാൻ വളരെ നല്ലൊരു എയിമിലേക്ക് കുട്ടികളെ നല്ലൊരു ഗോളിലേക്ക് എത്തിക്കാൻ നമുക്ക് സഹായിക്കും.
7, 66, then less 11, then add 22. Answer is 77.
77.